Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, Jio Hotstar സൗജന്യ 4K Jio സബ്സ്ക്രിപ്ഷനോട് കൂടിയ അൺലിമിറ്റഡ് ഓഫറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏപ്രിൽ 15 വരെ നീട്ടിയിട്ടുണ്ട്. മുന്നേ നമുക്കത് മാർച്ച് 22 വരെ മാത്രമായിരുന്നു നമുക്കിത് ലഭിച്ചിരുന്നത്. എന്നാൽ അത് ഏപ്രിൽ 15 വരെയാണ് നീട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതിനെക്കുറിച്ച് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിരുന്നു. 299-ഓ അതിന് മുകളിലേക്കുള്ള ഏത് റീചാർജ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും 90 ദിവസത്തേക്ക് 4K വരെ റെസൊല്യൂഷനുള്ള സ്മാർട്ട് ഫോണുകളിലും അതുപോലെ തന്നെ സ്മാർട്ട് ടിവികളിലും ഉപയോഗിക്കാൻ കഴിയുന്ന സൗജന്യ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ പ്ലാനുകളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അതുപോലെ തന്നെ 50 ദിവസത്തേക്ക് ജിയോ എയർ ഫൈബറിന്റെ പ്ലാനുമായിരുന്നു ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചിരുന്നത്. 299 രൂപയുടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി 1.5 GB data വരുന്ന പാക്കുകളാണ് ജിയോയിൽ ലഭിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ സബ്സ്ക്രിപ്ഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2025 സൗജന്യമായിട്ട് നമുക്ക് ലൈവ് സ്ട്രീം ചെയ്യാനുള്ള ഒരു ഓഫർ കൂടിയാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ജിയോ തന്നിരുന്നത്. ഇനി നമുക്ക് നിലവിൽ റീചാർജ് പ്ലാൻ ഉള്ളവർക്ക് 100 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയായിരുന്നു നമുക്ക് ഈ ഒരു ഓഫർ ലഭിച്ചിരുന്നത്. ഈ ഒരു ഓഫർ ലഭിക്കുന്നതിൻ്റെ മുന്നെയാണ് നമ്മൾ റീചാർജ് ചെയ്തത് എങ്കിൽ നമുക്ക് 100 രൂപയുടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലാനുകളൊക്കെ ലഭിക്കുന്ന രീതിയിലാണ് പുതിയ ഓഫർ നമുക്ക് ലഭിച്ചിരുന്നത്. ഇതുപോലെയുള്ള പ്ലാനുകൾ കൊടുക്കുന്നത് വഴി കമ്പനി ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഞങ്ങളുടെ ഓഫറിലേക്ക്, ഞങ്ങളുടെ നെറ്റ്വർക്കിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഓഫറുകൾ ലക്ഷ്യമിടുന്നത്. ഈ അടുത്തിടെ കൊണ്ട് 100 ദശലക്ഷം പെയ്ഡ് സബ്സ്ക്രൈബർമാരെ മറികടന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. പ്രീമിയം മോഡൽ പിന്തുടരുകയും എല്ലാവർക്കും IPL 2025 live streaming വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന ജിയോ സിനിമയിൽ നിന്നും ജിയോ ഹോട്ട്സ്റ്റാറിലേക്കുള്ള നല്ലൊരു മാറ്റമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോട്ട്സ്റ്റാറിന്റെ റീചാർജ് പ്ലാനുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. ഈ പ്ലാനുകളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ പ്ലാനുകൾ റീചാർജ് ചെയ്തുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള IPL മാച്ചുകളും ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷനും നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.